താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു വാക്ക് മാത്രമേ ശരിയായി എഴുതിയിട്ടുള്ളൂ. അതേതാണ്? ലേഖകനാണ്. ലേഖകൻ. പൂജക ബഹുവചനത്തിന് ഉദാഹരണമേത്? ഗുരുക്കൾ എന്നുള്ളതാണ്. ഒരു വചനത്തിന് നമ്മൾ ഇപ്പം അവർക്ക് ബഹുമാനം കൊടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് പൂജക ബഹുവചനം എന്ന് പറയുന്നത്. അതൊരു വ്യക്തിയായിരിക്കും, പക്ഷേ ഗുരുക്കൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ബഹുവചനമായിട്ട് തോന്നും. പക്ഷേ ഒരു വ്യക്തി മാത്രമുള്ളതിനെ ബഹുമാനം കാണിക്കാൻ വേണ്ടിയിട്ടാണ് പൂജക ബഹുവചനം ഉപയോഗിക്കുന്നത്. പുത്രൻ എന്ന പദത്തിൻ്റെ പര്യായമല്ലാത്തതേത്? അത് ജനകനാണ്. പുത്രൻ എന്നതിൻ്റെ പര്യായമല്ലാത്തത് ജനകൻ എന്നുള്ളതാണ്. തനയൻ, ആത്മജൻ, തനുജൻ ഇതൊക്കെ പുത്രൻ്റെ പര്യായങ്ങളാണ്. തീ പ്ലസ് കനൽ എന്നത് ചേർത്തെഴുതിയാൽ എന്താ വരിക? തീക്കനൽ. എന്താണ്? തീക്കനൽ. കാ അവിടെ ഇരട്ടിച്ചിട്ടുണ്ട്. രാജാവും ഋഷിയുമായവൻ, അത് ഒറ്റ പദമാക്കുമ്പോൾ എന്താണ് വരിക? രാജർഷി എന്നാണ്. രാജർഷി എന്നാണ് വരുന്നത്. സുതൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗം ഏതാണ്? സുതൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗം അത് സുധ എന്നുള്ളതാണ്. 800 എന്ന പദം പിരിച്ചെഴുതുമ്പോൾ എന്താണ് വരിക? എൺ പ്ലസ് 100 ആണ്. എൺ പ്ലസ് 100 എന്നതാണ് വരിക. കൂപമണ്ഡൂകം എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ലോകവിവരമില്ലാത്തവൻ. എന്താണ്? ലോകവിവരമില്ലാത്തവൻ. മേഘം എന്ന അർത്ഥം വരുന്ന പദം ഏതാണ്? വാരിതമാണ്. ഏതാണ്? വാരിതം. ദൃഢം എന്ന പദത്തിൻ്റെ വിപരീത പദം ഏതാണ്? ശിഥിലമാണ്. ശിഥിലം. ദൃഢം, ശിഥിലം എന്നാണ് വിപരീത പദം. ഇനി അടുത്തതൊരു വിപരീത പദം എഴുതാനാണ്. വിയോഗം, അതിൻ്റെ സംയോഗമാണ്. എന്താണ്? വിയോഗം, സംയോഗമാണ്. ചുവടെ തന്നിരിക്കുന്നവയിൽ വിഹഗം എന്ന അർത്ഥം വരുന്ന പദം ഏതാണ്? പക്ഷിയാണ്. വിഹഗം എന്ന് പറഞ്ഞാൽ പക്ഷിയാണ്. വിഹഗം പക്ഷിയാണ്. ഇനി ചേർത്തെഴുതാനാണ്. ദു പ്ലസ് ജനം, എന്താണ് ഉത്തരം വരുന്നത്? ദുർജനമാണ്. എന്താണ്? ദുർജനം എന്നതാണ്. ശരിയായ ജോഡി എഴുതാനാണ് അടുത്തത് പറഞ്ഞിരിക്കുന്നത്. അതിൽ മഞ്ഞ്, നിഹാരം, തുഷാരം ഇതൊക്കെ സമാനമായിട്ട് വരുന്നതാണ്. ഏതാണ്? മഞ്ഞ്, നിഹാരം, തുഷാരം. ഇനി എതിർലിംഗം എഴുതാനാണ്. ഭൃത്യ, അത് ഭൃത്യനാണ്. ഭൃത്യ, ഭൃത്യൻ എന്നുള്ളതാണ്.
ദിഗ്വിജയം എന്ന പദത്തിനോട് യോജിക്കുന്നത് ഏതാണ്? ദിക്കുകളെ ജയിക്കൽ. എന്താണ്? ദിക്കുകളെ ജയിക്കൽ എന്നുള്ളതാണ്. ഇനി പിരിച്ചെഴുതാനാണ്. അവൻ എന്നുള്ളത് ആ പ്ലസ് അന്നാണ് അവൻ. എന്താണ്? ആ പ്ലസ് അന്നാണ് അവൻ. ശരിയായ പദം എഴുതാനാണ്. അതിൽ ആഖ്യാനം എന്നുള്ളത് ഈ ഒരു രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. കാലദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കണം എന്ന സൂചന നൽകുന്ന പഴഞ്ചൊല്ല് ഏതാണ്? നാടോടുമ്പോൾ നടുവേ ഓടണം. എന്താണ്? നാടോടുമ്പോൾ നടുവേ ഓടണം എന്നുള്ളതാണ്. Every potter praises his own pot എന്നതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണ്? പരിഭാഷ എന്താണ് വരുന്നത്? കാക്കയ്ക്ക് തൻകുഞ്ഞു പൊൻകുഞ്ഞ്. എന്താണ്? കാക്കയ്ക്ക് തൻകുഞ്ഞു പൊൻകുഞ്ഞ് എന്നതാണ്. മാവ് എന്ന പദത്തിൻ്റെ പര്യായ ശബ്ദമല്ലാത്തത് ഏതാണ്? വരകമാണ്. ഏതാണ്? വരകം. അപ്പം ബാക്കിയുള്ളതൊക്കെ മാവിൻ്റെ പര്യായ ശബ്ദങ്ങളാണ്. ശരിയായ പദം കണ്ടെത്തുക. കവയത്രി. കവയത്രി എന്നുള്ളതാണ് ശരി. ലാസ്റ്റിൽ രണ്ട് വള്ളിയാണ് വരുന്നത്. കവയത്രി. വിദ്വാൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗ രൂപം ഏതാണ്? വിദൂഷിയാണ്. വിദ്വാൻ വിദൂഷിയാണ്. അശ്വതം എന്ന പദത്തിന് സമാനാർത്ഥമായി വരുന്നത് ഏതാണ്? അരയാലാണ്. അശ്വതം എന്ന പദത്തിന് സമാനാർത്ഥമായി വരുന്നത് അരയാലാണ്. ഒറ്റപ്പദം എഴുതുക. അറിയാനുള്ള ആഗ്രഹം ഏതാണ്? ജിജ്ഞാസയാണ്. അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസയാണ്. ഇനി അടുത്തത് വിപരീത പദം എഴുതാനാണ്. സ്വകീയം എന്താണ്? പരകീയമാണ്. അതിൻ്റെത് സ്വകീയം പരകീയമാണ്. ഇനി പിരിച്ചെഴുതാനാണ്. പടക്കളം എന്താണ്? പട പ്ലസ് കളമാണ് പടക്കളം. ഓലപ്പാമ്പ് കാട്ടുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ഭീഷണിപ്പെടുത്തുക. ഓലപ്പാമ്പ് കാട്ടുക, ഓലപ്പാമ്പ് കാട്ടി പേടിപ്പിക്കരുതെന്ന് പറയില്ലേ, അതെന്താണ്? ഓലപ്പാമ്പ് കാട്ടുക, ഭീഷണിപ്പെടുത്തുകയാണ്. ശരിയായ വാക്യം കണ്ടെത്തി എഴുതുക. എന്താണ് ഇതിൽ ശരിയായിട്ട് വന്നിരിക്കുന്നത്? ഗത്യന്തരമില്ലാതെ ആയപ്പോൾ ലീലയ്ക്ക് വീട് വിൽക്കേണ്ടി വന്നു. എന്താണ്? ഗത്യന്തരമില്ലാതെ ആയപ്പോൾ ലീലയ്ക്ക് വീട് വിൽക്കേണ്ടി വന്നു. ഇനി ചേർത്തെഴുതിയാൽ എന്താണ് വരുന്നത് നോക്കുക. നൽ പ്ലസ് നൂലാണെന്ത്? നന്നൂല്. നൽ പ്ലസ് നൂലാണ് നന്നൂലെന്നത്. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളിൽ ശരിയായവ ഏതെല്ലാമാണ്? ഒന്ന് മാത്രമാണ് ശരി. അത് അടിമത്തം എന്നുള്ള വാക്ക് മാത്രമാണ് ശരിയായിട്ട് വന്നിരിക്കുന്നത്. അടിമത്തം എന്നുള്ളതാണ് ശരിയായിട്ട് വന്നത്. ഇനി താഴെ കൊടുത്തിരിക്കുന്ന വാക്യങ്ങളിൽ പ്രയോഗം ഏതാണ്? ശരിയായ പ്രയോഗം പഠിക്കാത്തതിന് കുട്ടിയെ അധ്യാപകൻ ശകാരിച്ചു. എന്താണ്? പഠിക്കാത്തതിന് കുട്ടിയെ അധ്യാപകൻ ശകാരിച്ചു. ഇനി താഴെ കൊടുത്തിരിക്കുന്ന ശൈലിയുടെ മികച്ച മലയാള വിവർത്തനം ഏതാണ്? Little drops of water make the mighty ocean. എന്താണ്? പലതുള്ളി പെരുവെള്ളമാണ്. എന്താണ്? പലതുള്ളി പെരുവെള്ളം എന്നുള്ളതാണ്.
താഴെ പറയുന്നവയിൽ പർവ്വതത്തിന് പര്യായമല്ലാത്തതേതാണ്? ചലം എന്നുള്ളതാണ്. പർവ്വതത്തിൻ്റെ പര്യായമല്ലാത്തത് ചലം എന്നാണ്. അപ്പോൾ ഗിരി, നാഗം, ശൈലമൊക്കെ എന്താണ്? പർവ്വതത്തിൻ്റെ പര്യായങ്ങളാണ്. ജംഗമം എന്ന പദത്തിൻ്റെ വിപരീതം ഏതാണ്? സ്ഥാവരമാണ്. സ്ഥാവരം. കർഷകൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗം ഏതാണ്? കർഷക. കർഷകൻ, കർഷക. കൈയാടിയെങ്കിലേ വായാടൂ എന്ന ശൈലി ദ്യോതിപ്പിക്കുന്ന അർത്ഥം എന്താണ്? അത് പ്രവൃത്തി ചെയ്തെങ്കിലേ ഉപജീവനത്തിന് വഴിയുണ്ടാകൂ എന്നാണ്. എന്താണ്? പ്രവൃത്തി ചെയ്തെങ്കിലേ ഉപജീവനത്തിന് വഴിയുണ്ടാകൂ എന്നാണ്. വിണ്ടലം എന്ന പദത്തിനെ പിരിച്ചെഴുതുന്നത് എങ്ങനെയാണ്? വിൺ പ്ലസ് തലം എന്നതാണ്. വിൺ പ്ലസ് തലമാണ്. കഞ്ചത്തോട് നേരായ മിഴിയുള്ളവൾ എന്നതിൻ്റെ ശരിയായ സമാസം ഏതാണ്? കഞ്ചനേർമിഴി. എന്താണ്? കഞ്ചനേർമിഴി എന്നുള്ളതാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ സമാന പദം അല്ലാത്തതേതാണ്? തെരുവാണ്. അങ്ങാടി, കമ്പോളം, ആപണകം അതൊക്കെ സമാനമായിട്ട് വരുന്നതാണ്. തെരുവ് എന്ന് പറയുന്നത് സ്ട്രീറ്റ് ആണല്ലേ, മറ്റത് മാർക്കറ്റ് എന്നുള്ള അർത്ഥത്തിലാണ്. ഇനി ഇതിൽ ശരിയായ പദം തിരഞ്ഞെടുക്കാനാണ്. വാക്യശുദ്ധ അർത്ഥമാണ് അല്ല, ആ ഒരു വേർഡ് എങ്ങനെയാണ് ശരിയായിട്ട് എഴുതുക എന്നുള്ളതാണ്. അതിൽ വിത്യുഷത്തി എന്ന് എഴുതുന്നത് ഈ ഒരു രീതിയിലാണ്. ഇനി ശരിയായ വാക്യം കണ്ടെത്തുക. 100 ചതുരശ്ര മീറ്റർ വിസ്തീർണമായ ഭൂമി. എന്താണ്? 100 ചതുരശ്ര മീറ്റർ വിസ്തീർണമായ ഭൂമിയാണ്. ഇനി ചുവടെ കൊടുത്തിരിക്കുന്ന വാക്യത്തിൽ ശരിയായ പരിഭാഷ എഴുതാനാണ്. I am suffering from headache. I am suffering from headache ആണ്. അറിയുവാനുള്ള ആഗ്രഹം ഏതാണ് ഒറ്റപ്പദം? ജിജ്ഞാസയാണ്. അറിയുവാനുള്ള ആഗ്രഹം ജിജ്ഞാസയാണ്. പക്ഷിക്കൂട് എന്ന പദത്തിൻ്റെ പര്യായം ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഏതാണ്? നീണ്ടം എന്നതാണ്. നീണ്ടം എന്നുള്ളതാണ്. ചേർത്ത് എഴുതാനാണ് ഇനി. വാക്ക് പ്ലസ് വാദം വാഗ്വാദം. എന്താണ്? വാക്ക് പ്ലസ് വാദം വാഗ്വാദമാണ്. അമരം എന്ന പദത്തിൻ്റെ വിപരീത പദം ഏതാണ്? അണിയമാണ്. അമരം എന്നുള്ളതിൻ്റെത് അണിയമാണ്. ചുവടെ ചേർത്തിരിക്കുന്നവയിൽ നിന്ന് പഴഞ്ചൊല്ല് കണ്ടെത്താനാണ്. അധികമായാൽ അമൃതും വിഷം. ഏതാണ്? അധികമായാൽ അമൃതും വിഷമുള്ളതാണ്. ശരിയുത്തരം തിരഞ്ഞെടുക്കാനത്. താവഴി എന്നുള്ളത് എങ്ങനെയാണ് കറക്റ്റായിട്ട് വരുന്നത്? താഴ് പ്ലസ് വൈ ആണ്. അമ്മയുടെ ആ ഒരു പാരമ്പര്യത്തിന് തായ് പ്ലസ് വൈ ആണ് താവഴി. പെങ്ങൾ എന്ന വാക്ക് ഏത് വചനമാണ്? അത് ഏകവചനമാണ്. പെങ്ങൾ എന്ന് പറയുമ്പോൾ ഒരുപാടുണ്ടാവില്ല, അത് പെങ്ങന്മാർ എന്നാണ് പറയാം. പെങ്ങൾ എന്നത് ഏകവചനമാണ്. ശരിയായ പ്രയോഗം ഏതാണ്? ഇതിൽ 1ഉം 3ആണ് ശരിയായിട്ടുള്ളത്. 10 തെങ്ങും അതുപോലെ തന്നെ 100 പുസ്തകവുമാണ്. 10 തെങ്ങുകൾ 100 പുസ്തകങ്ങൾ എന്ന് പറയൂല. നേതാവ് എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗ ശബ്ദം ഏതാണ്? നേത്രിയാണ്. നേതാവ് നേത്രിയാണ്. മിന്നാമിനുങ്ങ് എന്ന പദത്തിൻ്റെ പര്യായ പദം ഏതാണ്? 3ഉം 4ഉമാണ് ശരിയായിട്ടുള്ളത്.
ഫടൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഫടൻ അത് വഞ്ചകനാണ്. ധനം എന്ന വാക്കിന് പകരം ഉപയോഗിക്കാവുന്ന പദം ഏതാണ്? അത് ഒന്നും രണ്ടുമാണ്, അർത്ഥവും വിത്തവുമാണ്. ധനം എന്നതിന് പകരം ഉപയോഗിക്കാവുന്ന പദമാണ് ധനം, വിത്തം എന്നത്. ഇനി ശരിയായ വാക്കുകൾ ഏതാണെന്നുള്ളതാണ്. ഇതിൽ രണ്ടും നാലുമാണ് ശരി. എന്താണ്? രക്ഷകർത്താവും ഹാർദവം, അത് രണ്ടുമാണ് ശരിയായിട്ട് വന്നിരിക്കുന്നത്. ഫാഷൻ മോഗർ എന്ന പദത്തിൻ്റെ ഉചിതമായ തർജ്ജമ ഏതാണ്? അഴകിയ രാവണനാണ്. എന്താണ്? അഴകിയ രാവണൻ. കഥയുടെ പ്രധാനമായ അംശം ഒറ്റപ്പദം ഏതാണ്? രണ്ടു മാത്രമാണ് ശരി. എന്താണ്? കഥാസാരം. കഥയുടെ പ്രധാനമായ അംശം അതിൻ്റെ ഒറ്റപ്പദം കഥാസാരമാണ്. പിൽക്കാലം, കണ്ണീര് എന്നീ പദങ്ങൾ പിരിച്ചെഴുതുന്നത് എങ്ങനെ? അതിലൊന്നും മൂന്നുമാണ് ശരി. പിൻ പ്ലസ് കാലം, അതുപോലെ തന്നെ കൺ പ്ലസ് നീരാണ്. പിൻ പ്ലസ് കാലം പിൽക്കാലവും കൺ പ്ലസ് നീര് കണ്ണീരുമാണ്. അകത്തു കത്തിയും പുറത്ത് പത്തിയും എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ഉള്ളിൽ വിരോധവും പുറമേ സ്നേഹവുമാണ്. Strike while the iron is hot എന്ന ഇംഗ്ലീഷ് ചൊല്ലിന് യോജിച്ച പഴമൊഴി ഏതാണ്? കാറ്റുള്ളപ്പോൾ തൂറ്റണമെന്നുള്ളതാണ്. കാറ്റുള്ളപ്പോൾ തൂറ്റണമെന്നുള്ളതാണ്. പാണിപാദം എന്ന പദം ശരിയായി വിഗ്രഹിക്കുന്നത് എങ്ങനെ? പാണിയും പാദവും. എന്താണ്? പാണിയും പാദവും. പൂജക ബഹുവചനത്തിന് ഉദാഹരണമല്ലാത്ത പദം ഏതാണ്? അധ്യാപകരാണ്. അധ്യാപകർ എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ പേർക്ക് പറയും. ഇപ്പോൾ ഇവിടെ സ്വാമികൾ, വൈദ്യർ, ജ്യോത്സ്യർ ഇവരെയൊക്കെ എന്താണ്? ബഹുമാനം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ ഒറ്റൊരു വ്യക്തിയാണ്. സ്വാമികൾ എന്ന് പറഞ്ഞാൽ ഒരാളാണ്, വൈദ്യർ എന്ന് പറഞ്ഞാൽ ഒരാളാണ്. അപ്പം പൂജക ബഹുവചനം ഇതിൽ അല്ലാതെ വരുന്നത് അധ്യാപകരാണ്. വണ്ട് എന്ന അർത്ഥം വരുന്ന പദങ്ങൾ ഏതൊക്കെയാണ്? ഇതെല്ലാം വണ്ട് എന്നുള്ളതിന് അർത്ഥം വരുന്നതാണ്. അളി, ഭ്രമരം, മധുപം, ഭൃംഗം ഇതെല്ലാം എന്താണ്? വണ്ടാണ്. താഴെ കൊടുത്തവയിൽ ശരിയായ പദം ഏതാണ്? അനുഗ്രഹീതൻ. ഏതാണ്? അനുഗ്രഹീതൻ ഈ ഒരു രീതിയിലുള്ളതാണ് ശരിയായിട്ട് വന്നിരിക്കുന്നത്. ഇനി പിരിച്ചെഴുതാനാണ്. വിണ്ടലം എങ്ങനെയാണ്? വിൺ പ്ലസ് സ്ഥലമാണ് വിണ്ടലം. ഇനി ചേർത്തെഴുതാനാണ്. കൽ പ്ലസ് മതിൽ ഏതാണ്? കന്മതിലാണ്. എന്താണ്? കന്മതിൽ. കൽ പ്ലസ് മതിൽ കന്മതിലാണ്. ഏട്ടിലെ പശു എന്ന ശൈലിയുടെ അർത്ഥം എന്ത്? പ്രയോജനമില്ലാത്ത വസ്തുവാണ്. ഏട്ടിലെ പശു എന്നാൽ പ്രയോജനമില്ലാത്ത വസ്തുവാണ്. വിപരീത പദം എഴുതാനാണ് അടുത്തത്. ഉന്മീലനം എന്താണ്? നിമീലനമാണ്. ഉന്മീലനം നിമീലനമാണ്. ഇനി ഒറ്റപ്പദം എഴുതാനാണ്. അറിയാനുള്ള ആഗ്രഹം എന്താണ്? അറിയാൻ ആഗ്രഹിക്കുന്ന ആളാരാണ്? ജിജ്ഞാസുവാണ്. ജിജ്ഞാസു.
കുലം കൂലം ശരിയായ ജോഡി ഏതാണ്? വംശം തീരം എന്നതാണ്. എന്താണ്? വംശം തീരം എന്നതാണ്. ജാമാതാവ് എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? മരുമകനാണ്. ജാമാതാവ് മരുമകൻ. ഇനി ശരിയായ വാക്യം തിരഞ്ഞെടുക്കാനാണ്. ഞാൻ എത്ര താമസിച്ചു കിടന്നാലും കൃത്യമായി ഉണരും. ഞാൻ എത്ര താമസിച്ചു കിടന്നാലും കൃത്യമായി ഉണരും. NOC, no objection certificate, ഇതിന് തുല്യമായ മലയാള പദം ഏതാണ്? നിരാക്ഷേപക പത്രമാണ്. നിരാക്ഷേപക പത്രം. അലംഭാവം എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? മതിയെന്നുള്ള ഭാവം. അലംഭാവം എന്ന പദത്തിൻ്റെ അർത്ഥം മതിയെന്നുള്ള ഭാവമാണ്. ആർദ്രം എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? നനവുള്ള. എന്താണ്? നനവുള്ള. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ആദേശസന്ധിക്ക് ഉദാഹരണമല്ലാത്തതേതാണ്? വിണ്ണാറാണ്. അപ്പം കണ്ണീർ, തണ്ണീർ, വെണ്ണീർ ഇതൊക്കെ എന്താണ്? ആദേശസന്ധിക്ക് ഉദാഹരണമാണ്. ഹൃഷിയെ സംബന്ധിച്ചത് എന്നതിൻ്റെ ഒറ്റപ്പദം എന്താണ്? ഹൃഷിയെ സംബന്ധിച്ചത് അത് ആർഷമാണ്. ആർഷം എന്നുള്ളതാണ്. സർക്കുലർ എന്ന പദത്തിനു പകരം പ്രയോഗിക്കാവുന്ന ഭാഷാപദം ഏതാണ്? പരിപാത്രമാണ്. പരിപാത്രം എന്നുള്ളതാണ്. വൃദ്ധി എന്നതിൻ്റെ വിപരീത പദം എന്താണ്? ക്ഷയമാണ്. ക്ഷയം. ലോപസന്ധിക്ക് ഉദാഹരണം കണ്ടെത്തി എഴുതുക. ഏതാണ്? വന്നില്ല എന്നുള്ളതാണ് ലോപസന്ധിക്ക് ഉദാഹരണം. നദി എന്ന പദത്തിൻ്റെ സമാന പദം ഏതാണ്? നദി എന്നതിന് സമാന പദം വാഹിനിയാണ്. വാഹിനി. ശരിയായ പദം ഏതാണിതിൽ? തിരശ്ചീനം എന്നുള്ളതാണ് ശരിയായിട്ട് വന്നിരിക്കുന്നത്. പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏതാണ്? താങ്കൾ എന്നുള്ളതാണ്. താങ്കൾ. കാണാൻ ആഗ്രഹിക്കുന്ന ആൾ എന്നർത്ഥം വരുന്ന ഒറ്റപ്പദം ഏതാണ്? ദിദിറിഷ്ടു എന്നതാണ്. പ്രയോജക ക്രിയയ്ക്ക് ഉദാഹരണം ഏതാണ്? ഓടിക്കുന്നു. പ്രയോജക ക്രിയയും കേവല ക്രിയയുണ്ട് അല്ലേ? അതിൽ ഓടിക്കുന്നു എന്നുള്ളതാണ് പ്രയോജക ക്രിയയ്ക്ക് ഉദാഹരണമായിട്ട് വരുന്നത്. ആരോഹണം എന്ന വാക്കിൻ്റെ വിപരീതം എന്താണ്? അവരോഹണം. അസെൻഡിങ്ങും ഡിസെൻഡിങ്ങും. അയവിറക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? വീണ്ടും വീണ്ടും ഓർമ്മിക്കുക. വിൺ പ്ലസ് സ്ഥലം എങ്ങനെയാണ്? വിണ്ടലമാണ്. എന്താണ്? വിണ്ടലമാണ്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് പുല്ലിംഗ ശബ്ദം കണ്ടെത്തി എഴുതുക. മിടുക്കൻ എന്നുള്ളതാണ്. മിടുക്കൻ. ധാരാളമായി സംസാരിക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കാവുന്ന പദം ഏതാണ്? വാചാലത. എന്താണ്? വാചാലത. ശരിയായ വാക്യം തിരഞ്ഞെടുക്കാനാണ്. കൈക്കൂലി വാങ്ങുവാനും ആദർശം പ്രസംഗിക്കുവാനും ഇന്നത്തെ നേതാക്കന്മാർക്ക് മടിയില്ല.
അടുത്തത് കർട്ടൻ ലെക്ചർ എന്ന ഇംഗ്ലീഷ് പ്രയോഗത്തിന് ചേരുന്ന മലയാള ശൈലി ഏതാണ്? തലയിണ മന്ത്രമാണ്. സഭയിൽ പറയാൻ പാടുള്ളത് എന്ന പദത്തിന് വിപരീതം ഏതാണ്? അസഭ്യം. ചക്ഷുശ്രവണ ഗളസ്ഥമാം ദർദുരം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ. ഈ വരികളിൽ അടിവരയിട്ട പദത്തിന് സമാന പദമേതാണ്? അത് പാമ്പാണ്. ഏതറിവും ഉപയോഗിക്കാതിരുന്നാൽ നശിച്ചു പോകും എന്ന ആശയം വരുന്ന പഴഞ്ചൊല്ലേതാണ്? ഇരുമ്പും വിദ്യയും ഇരിക്കെ കെടും. ഇരുമ്പും വിദ്യയും ഇരിക്കെ കെടും എന്നാണ്. ചണ എന്ന പദത്തിന്റെ പര്യായ പദം ഏതാണ്? നികക്ഷം എന്നുള്ളതാണ്. അവസാനിപ്പിക്കുക എന്ന ആശയം വരുന്ന മലയാള ശൈലി ഏതാണ്? ഭരതവാക്യം പാടുക. ഭരതവാക്യം പാടുക. ഒരുവളുടെ എന്ന പദം പിരിച്ചെഴുതുന്ന വിധം ഏതാണ്? ഒരു പ്ലസ് അൾ പ്ലസ് ഉടെ, ഒരുവളുടെ. ഒരു പ്ലസ് അൾ പ്ലസ് ഉടെ. താഴെ തന്നിരിക്കുന്ന പദങ്ങളിൽ നശിക്കുന്നത് എന്നർത്ഥം വരുന്നത് ഏതാണ്? അനിത്യം എന്നുള്ളതാണ്. പെന്നി വൈസ് പൗണ്ട് ഫൂളിഷ്, ഇതിന് അനുയോജ്യമായ ഒരു മലയാള ചൊല്ലേതാണ്? ആന ചോരുന്നതറിയില്ല, പേൻ ചോരുന്നതറിയും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. ഏകദേശം 120 ക്വസ്റ്റ്യൻസ് നോക്കിയെന്ന് തോന്നുന്നുണ്ട് അല്ലേ? അപ്പോൾ ബാക്കി ക്വസ്റ്റ്യൻസ് അടുത്തൊരു വീഡിയോയിൽ നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. Thank you.